Hello friends, welcome back to All In One YouTube channel. നമ്മൾ ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ചിട്ട് കാലങ്ങളായിട്ട് തന്നെ നടക്കുന്ന ഓരോരോ ഡീറ്റെയിൽസിനെ കുറിച്ചായാലും അല്ലെങ്കിൽ വീടുകളുടെ കംപ്ലീഷനെ കുറിച്ചിട്ടായാലും ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. നിലവിൽ ബജറ്റിന് ശേഷം കുറച്ച് അപ്ഡേറ്റ്സ് ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതത് സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഈ പറയുന്ന അപ്ഡേറ്റുകളൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാറിൻ്റെയും ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളെ ആസ്പദമാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നോട് കൂടിയിട്ട് അതിദാരിദ്ര്യമില്ലാത്ത കേരളമായിട്ട് മാറുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിട്ടുള്ളത്. ഭവനരഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിച്ച ലൈഫ് മിഷൻ പദ്ധതി മുഖേന രണ്ടായിരത്തി പതിനാറിന് ശേഷം നാല് ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തിലധികം വീടുകൾ ഈ ഒരു സർക്കാരിൻ്റെ കാലത്താണ് പൂർത്തീകരിച്ചത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ പുനർ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് നടപ്പാക്കുന്ന പുനർഗേഹം പദ്ധതി മുഖേന രണ്ടായിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് വീടുകൾ കൈമാറിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് ഫ്ലാറ്റുകളും കൈമാറി. മുന്നൂറ്റി നാൽപ്പത്തി നാല് ഫ്ലാറ്റുകളുടെ നിർമ്മാണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലൈഫ് മിഷൻ പദ്ധതി വഴി പട്ടികജാതി വിഭാഗക്കാരുടെ അമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് വീടുകളുടെയും പട്ടികവർഗ വിഭാഗക്കാരുടെ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ലൈഫ് മിഷനിലൂടെ മാത്രം പട്ടികജാതി വിഭാഗക്കാരുടെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഭവനങ്ങളുടെയും പട്ടികവർഗ വിഭാഗക്കാരുടെ നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് എം ബി രാജേഷ് സാർ, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാറിൻ്റെ അപ്ഡേറ്റ്, അതായത് അദ്ദേഹം അറിയിച്ച അപ്ഡേറ്റിലേക്ക് കടക്കാം. നാല് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് വീടുകൾ പൂർത്തിയാക്കി. ഒരു ലക്ഷത്തി പതിനാലായിരം വീടുകൾ ഇനിയും പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു ലക്ഷം വീടുകൾ വീടുകളോളം നടപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയിൽ ആറര ലക്ഷത്തോളം വീടുകൾക്ക് മുകളിലായിട്ട് കംപ്ലീറ്റ് ആവും. P M A Y Gramin പദ്ധതി വഴി കേന്ദ്രം കൊടുക്കുന്നത് എഴുപത്തി രണ്ടായിരം രൂപയാണ്. അതുപോലെ തന്നെ ബാക്കി വിഹിതം വരുന്നത് കേരള സർക്കാരിൻ്റെതാണ്. ഇടതുപക്ഷ സർക്കാർ പതിനെട്ടായിരം കോടി രൂപയാണ് ലൈഫ് പദ്ധതിക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചത്. അതിൽ കേന്ദ്ര വിഹിതം വെറും രണ്ടായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപ മാത്രമാണ്. ബാക്കി എമൗണ്ട് വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയുമാണ്.
കൂടാതെ ലൈഫ് പദ്ധതിയിൽ സംസ്ഥാനത്ത് മുന്നിലെത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പേരും അദ്ദേഹം തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ആ ഒരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈഫ് പുരസ്കാരമായിട്ട് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം അമരമ്പലം, അതായത് മലപ്പുറത്തെ അമരമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തിനും രണ്ടാം സ്ഥാനം കളത്തുപുഴ എന്ന് പറയുന്ന കൊല്ലം ജില്ലയിലുള്ള പഞ്ചായത്തിനുമാണ്. നഗരസഭയിലാണെങ്കിൽ ഒന്നാം സ്ഥാനം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിക്കും രണ്ടാം സ്ഥാനം തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിക്കുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപ്ഡേറ്റിലൂടെ അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് വരുന്ന അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉള്ള വീടുകൾ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. കണ്ണൂർ ജില്ലയിലും കോഴിക്കോട്, വയനാട് ജില്ലകളിലൊക്കെ ആയിട്ട് ചെയ്യാറ് ഉള്ളത് തന്നെയാണ്. പലപ്പോഴുമുള്ള പ്രശ്നം അതാത് സമയത്ത് ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ലൈഫ് പദ്ധതിയിൽ പാസ്സായി കഴിഞ്ഞാൽ ആ ഒരു നാല് ലക്ഷം രൂപ കിട്ടും. പക്ഷെ അത് ചില സമയത്ത് ലേറ്റ് ആവാറുണ്ട്. അത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കയ്യിൽ വേണ്ടത്ര എമൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡിലേ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നാല് ലക്ഷം രൂപ മുഴുവനായിട്ട് തന്നെ സ്റ്റേജ് വൈസ് നാല് തവണകളായിട്ട് കിട്ടും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എം ബി രാജേഷ് സാറിൻ്റെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെയോ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളൊക്കെ ലഭ്യമാണ്. തുടർന്നുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.